Welcome to my channel Travel and Textiles by Mridhu. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് പാസ്തയാണ്. പാസ്ത ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകാം കേട്ടോ. കുറേ പേര് കുക്കറിൽ ഉണ്ടാക്കുന്നവരുണ്ടാകും, എന്നാലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഞാൻ കാണിക്കാം. മൈദയല്ല ഞാനിവിടെ യൂസ് ചെയ്യുന്നത്, വീറ്റാണ്. വീറ്റും പാലും ബട്ടറൊക്കെ കൂടി ഇട്ടിട്ട് ഒരു സോസ് തയ്യാറാക്കാം. വൈറ്റ് സോസ്, ഒറിഗാനോ വേണം, ചില്ലി ഫ്ലേക്സ് വേണം, ഇതെല്ലാം വേണം. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പാസ്തയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് പാസ്ത ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതും ഞാൻ പാസ്ത വേവിക്കുന്നത് കുക്കറിലാണ്. കുക്കറിൽ ഒറ്റ വിസിൽ മതി, കറക്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വിസിലിൽ വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം, എത്ര ആയോ ആയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് തൊട്ട് തൊട്ടൊക്കെ നോക്കേണ്ടി വരാറുണ്ടല്ലോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുക്കറിൽ ഒരൊറ്റ വിസിൽ, അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രം മതി. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്ത ഉണ്ടാക്കുന്ന പ്രൊസീജിയർ ഭയങ്കര ഈസിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ പാസ്ത എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര പാസ്തയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു കണ്ടെയ്നറിലുള്ള പാസ്തയ്ക്കുള്ള വെജിറ്റബിൾസും എല്ലാം ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഗാർലിക്കൊക്കെ. അപ്പോൾ അത് ഏതൊക്കെയാണ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും ഇത് എൽബോ പാസ്തയാണ്, ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ക്വാണ്ടിറ്റിയിൽ ഞാൻ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാബേജ് ഉണ്ട്, പിന്നെ ബീൻസ് ഉണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസ് ആണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ട മഷ്റൂംസ് ഒക്കെ വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മഷ്റൂം ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം ഞാൻ കോണാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. കോൺ ഇഷ്ടമുള്ളവർക്ക് കോൺ ആഡ് ചെയ്യാം, മഷ്റൂം ആണെങ്കിൽ മഷ്റൂം ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഗാർലിക് ആണ്. ഗാർലിക് ഇല്ലെങ്കിൽ ഇതിന് ഫ്ലേവറേ ഉണ്ടാവില്ല. അപ്പോൾ ഗാർലിക് കുറച്ച് നന്നായി ചോപ്പ് ചെയ്ത് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് the main ingredient ആയ ഒറിഗാനോ ആൻഡ് ചില്ലി ഫ്ലേക്സ്, ഇത് രണ്ടും ഇല്ലെങ്കിൽ ഇതിന് ഫ്ലേവറേ വരില്ല കേട്ടോ. ഇത് മസ്റ്റാണ്, അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ സ്റ്റൈലാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പാസ്ത കുക്കറിൽ വേവിച്ചെടുക്കാൻ പോകണം. അതിന് ശേഷം നമുക്ക് വൈറ്റ് സോസ് എല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെ മിക്സ് ചെയ്യാം.
പാസ്ത കുക്കറിലേക്ക് ഇട്ടിട്ട് അതിനുശേഷം വെള്ളം പാസ്ത മുങ്ങുന്ന വരെ ആ ലെവലിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. രണ്ട് ഡ്രോപ്പ് ഓയിൽ ഒഴിച്ചാൽ മതി, കൂടുതൽ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരൊറ്റ വിസിൽ ഒറ്റ വിസിലിൽ പാസ്ത നന്നായിട്ട് വെന്തിട്ടുണ്ടാകും.
ഞാനിവിടെ കുറച്ച് പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഒറ്റ വിസിൽ തന്നെ പാസ്ത നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുഴഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് വേവാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും പാസ്തയുടെ വേവ് കറക്റ്റ് ആണെന്ന്. കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഗാർലിക് ഇട്ട് നോക്കാം. ഗാർലിക് ഗോൾഡൻ കളർ ആവുന്നവരെ വാട്ടി കൊടുക്കണം.
നല്ലോണം റോസ്റ്റ് ആവണം, നല്ല ഗോൾഡൻ ബ്രൗൺ ആവണം. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് കോൺ ആഡ് ചെയ്ത് കൊടുക്കാം, മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇവിടെ സോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കുറച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അധികം വേവണ്ട, കുറച്ചൊരു ക്രഞ്ചിനെസ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യണം. ക്യാപ്സിക്കം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ആകെ കൂടെ ക്യാരറ്റ് മാത്രം ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആവാനുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ആ സമയത്ത് ഞാൻ കുറച്ച് കോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് നേരം മൂടി വെക്കാം. ക്യാരറ്റ് വേകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചത്. ഇപ്പോൾ എല്ലാ വെജിറ്റബിൾസും നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് സോസ് തയ്യാറാക്കാം. വൈറ്റ് സോസ് ഞാൻ ഇത്രയാണ് ബട്ടർ എടുത്തിരിക്കുന്നത്.
ഇത് ആട്ടയാണ് കേട്ടോ.
ആട്ട ആഡ് ചെയ്തതിന് ശേഷം കുറേ നേരം സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് കൊടുക്കണം. ലംസ് ഒന്നും ഇല്ലാതെ നന്നായിട്ട് മെൽറ്റായി സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആകുന്നവരെ ഇങ്ങനെ.
കുറച്ച് ഒറിഗാനോ, കുറച്ച് chilli flakes.
Oregano chilli സോസൊക്കെ ഇട്ടതിന് ശേഷം നന്നായി വാട്ടി കൊടുക്കണം. നല്ല ഒരു അരോമ വരും. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ അല്പം ഒരു പിഞ്ച് സോൾട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം. ലംപ് ഫോം ചെയ്യാണ്ട് നോക്കണം. എന്നാലേ നമ്മുടെ സോസ് നല്ല സിൽക്കി ആൻഡ് സ്മൂത്തി ക്രീമി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാലൊക്കെ ഒഴിച്ച് കൊടുത്തു. നമ്മുടെ സോസ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ വാട്ടറി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും. ഇനി ക്രീമി ആവാൻ വേണ്ടിയിട്ടാണ് ചീസ് ആഡ് ചെയ്യുന്നത്. ചീസ് ആദ്യം കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം പാല് കുറച്ച് തിക്കനായി വരും. ചീസെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ക്രീമി ആയിട്ട് വരും. ബാക്കി ചീസ് നമുക്ക് മാറ്റി വെക്കാം, പിന്നീട് ആഡ് ചെയ്യാം. ഇപ്പോൾ ബാക്കി വെച്ച വെജിറ്റബിൾസ് കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്ത് നമുക്കതിന് ശേഷം പാസ്ത ഇട്ട് കൊടുക്കാം. ഇനി പാസ്തയും കൂടെ ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് മിക്സ് ഒക്കെ ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ കൺസിസ്റ്റൻസി വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ക്രീമി ആൻഡ് ലിക്വിഡ് കൺസിസ്റ്റൻസി കിട്ടും. പിന്നെയും വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടേതായ രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചീസും വെജിറ്റബിൾസും പാസ്തയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഞാൻ പാസ്ലി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചോപ്പ് ചെയ്തിട്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ഫ്ലേവർ കിട്ടുക. ഫ്ലേവറും അരോമയും എല്ലാം ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളി ക്രീമി വെജിറ്റബിൾ കോൺ പാസ്തയാണ് റെഡി ആയിരിക്കുന്നത്. ഇനി ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. കഴിച്ച് നോക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ തന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് അതിൻ്റെ, കാരണം ചീസൊക്കെ ആഡ് ചെയ്തതല്ലേ, അതുകൊണ്ട് അടിപൊളിയായിരിക്കും. ഇനി കഴിച്ച് നോക്കട്ടെ.
അടിപൊളിയായിട്ടുണ്ട്. ചീസ് ഇട്ടത് കൊണ്ടാണ് ഇത് ഇത്രയും നല്ലൊരു ക്രീമി ആയിട്ട് നിൽക്കുന്നത്. ചീസ് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ചീസ് അവോയ്ഡ് ചെയ്യാം, ചീസ് ഇല്ലാതെ ഉണ്ടാക്കാം. പക്ഷേ ചീസ് വൺസ് ഇൻ എ വൈലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചീസോട് കൂടി ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ആ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന അതേ ഒരു ഫ്ലേവർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് കാണിച്ചത്. അപ്പോൾ എൻ്റെ പാസ്ത എങ്ങനെയുണ്ട്? ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. Thank you for watching my channel.